നമസ്കാരം മാഡം.
നമസ്കാരം.
ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആനന്ദവല്ലി മാഡം അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി, ദേവി പോലെയുള്ള ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നടിമാർക്ക് ഈ ശാരി അല്ലെങ്കിൽ ഉർവശി പോലെയുള്ള അല്ലെങ്കിൽ പ്രവീണ പോലെയുള്ള നടിമാർക്കൊക്കെ ഡബ് ചെയ്ത ആളാണെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത്രയും ആൾക്കാർക്ക് ഡബ് ചെയ്ത ആൾ എവിടെയായിരുന്നു ശരിക്കും പറഞ്ഞാലേ?
ഞാൻ ആക്ച്വലി കൃത്യമായൊരു ചോദ്യമായിരുന്നു അത്. എൻ്റെ നാട് ചങ്ങനാശ്ശേരിയാണ്. ഞാൻ സെറ്റിലായിരിക്കുന്നത് ചെന്നൈയിലാണ്. അത് 35 വർഷത്തിന് മുകളിലായി അവിടെ സെറ്റിലായിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെയായിരുന്നു അന്നൊക്കെ കംപ്ലീറ്റ് ഫിലിമിൻ്റെ ഒരു സെൻറ്റർ എന്ന് പറയുന്നത് ചെന്നൈ തന്നെയായിരുന്നു. അത് editing, mixing, CG work, complete post production അടക്കം ഷൂട്ടിംഗ് അടക്കം ഡബ്ബിംഗ് അടക്കം അവിടെയായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ചേച്ചി ലിസി ചേച്ചി, രണ്ടാമത്തെ ചേച്ചി പേര് ലിസി എന്നാണ് പേര്. പുള്ളിക്കാരി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അവരാണ് സീമ, പൂർണിമ jayaram, അംബിക രാധ, മദനോത്സവത്തിലെ സറീന വഹാബ്, അതുപോലുള്ള ഒട്ടനവധി, ഈവൻ ഷാരിക്ക് വരെയും കൊടുത്തിട്ടുണ്ട്. അന്നത്തെ കാലത്തെ എല്ലാ ആർട്ടിസ്റ്റുകളുടെ മേനക ഇവർക്കൊക്കെ വോയിസ് കൊടുത്തിരുന്ന പുള്ളിയാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു ലേബലിലേക്കാണ് വന്ന് തുടങ്ങിയത്. അങ്ങനെ ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങളും അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്തിങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം തങ്ക നമ്മുടെ അമ്പിളിയുടെ മരിച്ചുപോയെന്നില്ല പാവം കേട്ടോ, അമ്പിളിയുടെ അമ്മ പറഞ്ഞടി ഇങ്ങനെ നമ്മുടെ പി ചന്ദ്രകുമാർ സാറിൻ്റെ പടത്തിൽ കലാരഞ്ജനിക്ക് ഡബ് ചെയ്യാനൊരു ആർട്ടിസ്റ്റിനെ ആവശ്യമുണ്ട്, മോളൊന്ന് വാ, ഞാൻ കൊണ്ടുപോയി പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞു.
വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എത്ര വയസ്സുണ്ട്?
അന്ന് വയസ്സ് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വയസ്സ് കണ്ടുപിടിക്കും, വയസ്സൊന്നും ചോദിക്കാൻ പാടില്ല, അന്ന് ഞാൻ കുഞ്ഞ എന്നൊക്കെ വിചാരിച്ചാൽ മതി.
വേണ്ട, പറയണ്ട, പറയണ്ട, ശരി. ആ കുഞ്ഞ അത് വിചാരിച്ചാൽ മതി. ശരി.
അപ്പോൾ തങ്കച്ചേച്ചി എന്നോട് പറഞ്ഞു, മോള് വാ, ഞാൻ മൈക്കിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്താമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി അവിടെ ഒരുപാട് പേര് കാണത്തില്ലേ, എനിക്ക് ടെൻഷനാണല്ലേ. സാരമില്ല, ഞാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതിനു മുമ്പിട്ട് ഒരു ആർട്ടിസ്റ്റും ചെയ്തിട്ടില്ല.
അതിനുമുമ്പ് ഈ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, മെയിൻ അതിനുമുമ്പ് ചെയ്തിട്ടില്ല.
മെയിൻ ആർട്ടിസ്റ്റ് ആരും ചെയ്തിട്ടില്ല. ഇല്ല. ആ
അപ്പം എന്നോട് പറഞ്ഞു, ശരി നീ വാ, ഞാൻ കൊണ്ട് നിനക്ക് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി മൈക്കിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്ത ചന്ദ്രകുമാർ സാറിനെ, എൻ്റെ മെയിൻ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തന്നെയാണ്. പുള്ളിയെ പരിചയപ്പെടുത്തുന്നു. എനിക്ക് ഇന്നതാണ് ലിസിയുടെ അനിയത്തിയാണെന്നും പറഞ്ഞാണ് എന്നെ തങ്കച്ചേച്ചി പരിചയപ്പെടുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇന്നത്തെ ഡബ്ബിങ് ട്രെൻഡൊന്നും അല്ല അന്ന്. ഈ ലൂപ്പ് സിസ്റ്റമാണ്, അറിയാമോ നിങ്ങൾക്കൊക്കെ? അറിയാമെന്ന് എനിക്കറിയത്തില്ല.
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
ഈ ലൂപ്പിൽ ഡബ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതായത് എല്ലാവരും കോമ്പിനേഷൻ വേണം, എല്ലാവരും കോമ്പിനേഷൻ. ഇപ്പോൾ ഒരു സീൻ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് 6 പേരാണെങ്കിൽ ഈ 6 പേരും അന്ന് തിയേറ്ററിൽ ഹാജരാകണം. അപ്പോൾ നമുക്ക് 8:30 മണിക്ക് വണ്ടി വരും വീട്ടിൽ, ഒരു അംബാസഡർ കാറ് വരും. പ്രൊഡക്ഷൻ മാനേജർ വിളിച്ച് പറയും, പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്ക് വണ്ടി അയക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഭയങ്കര ക്രേസായിട്ട് നിൽക്കുകയായിരിക്കും ഡബ്ബിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. നല്ല ഫുഡും ഒക്കെയാണ്, ഇപ്പോഴത്തെ ഫുഡൊന്നും അല്ല അന്നത്തെ ഒരു എന്താ പറയുക, മായം ചേർക്കാത്ത ഫുഡല്ലേ. അങ്ങനെ റെഡിയായിട്ട് നിൽക്കും, വണ്ടി വരും, ഞങ്ങൾ കയറിപ്പോകും. അങ്ങനെ വിഭവ സമൃദ്ധമായ ശാപ്പാടാണ് രാവിലെ തന്നെ. ആഹാരം കഴിക്കും, ഡബ് ചെയ്യാൻ മൈക്കിന് മുമ്പിൽ. അപ്പം എല്ലാവരും ഉണ്ടായിരിക്കും. ലളിത ചേച്ചി ഉണ്ട്. അന്ന് ഞാൻ ഡബ് ചെയ്യുമ്പോൾ ലളിത ചേച്ചി ഇന്നസെൻ്റ് ചേട്ടൻ, നമ്മുടെ തങ്കച്ചേച്ചി, അനന്തല്ലേച്ചി, അങ്ങനെ എല്ലാ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളും ഉണ്ട്, ആർട്ടിസ്റ്റും ഉണ്ട്. അപ്പം എൻ്റെ സീൻ വന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, എന്നാൽ ജോളി മൈക്കിൻ്റെ മുമ്പിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ പേടിച്ച് വിറച്ചങ്ങനെ നിൽക്കുക, കാരണം ഇത്രയും പേരില്ലേ, ഇവരുടെ കൂടെ നിന്ന് നമ്മൾ ഡബ് ചെയ്യണം. അപ്പോൾ ശരി, ഒരു ഡയലോഗ് പറഞ്ഞു, രണ്ട് ഡയലോഗ് പറഞ്ഞു. ജോളി അങ്ങനല്ല, ഇങ്ങനെ പറ, ഇങ്ങനെ പറ, അങ്ങനെ പറഞ്ഞ് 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 ഒക്കുന്നില്ല. അപ്പം നമ്മൾ അറ്റ് എ ടൈം നമുക്ക് തരുന്ന സ്ക്രിപ്റ്റ് ബൈഹാർട്ടായിരിക്കണം, മനപ്പാഠം പഠിക്കണം. ഇവർ Fan ഓഫ് പറയും, റെഡ് ലൈറ്റ് കത്തും, അങ്ങനെ പല പ്രശ്നങ്ങളാണ്. എനിക്കങ്ങ് വേർക്കാനും തുടങ്ങി. ദൈവമേ, ഞാനിത് എന്താ ചെയ്യുക? പുറകിലാണെങ്കിൽ അത്രയും പേരുമുണ്ട്. TG Ravi sir ആരണ്ടൊക്കെയോ ഉണ്ട് അന്നത്തെ കാലത്ത്. അതിനകത്ത് ആരൊക്കെ അഭിനയിച്ചോ അവരെല്ലാവരും ഉണ്ട് അതിനകത്ത്.
ഏത് പടം ഓർമ്മയുണ്ടോ?
ഇത്ര മാത്രം ചന്ദ്രകുമാർ സാറിൻ്റെ.
ഇത്ര മാത്രം.
അപ്പോൾ ഞാൻ ഡബ് ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ പേടിക്കണ്ട, നല്ല സൗണ്ടാണ്. ആഹാ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ശരി, രക്ഷപ്പെട്ടു, ജീവിക്കാനൊരു മാർഗമായല്ലോ.
ആശ്വാസം.
നമുക്ക് വീട്ടിലന്ന് വലിയ ബുദ്ധിമുട്ടുള്ള സമയമാണ് ഞാനീ പറയുന്നത്. എന്തായാലും നല്ല ശബ്ദമാണെന്ന് പറഞ്ഞു, ഇനി നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളി തരുന്ന ആ ഡയലോഗ് ഞാൻ ബൈഹാർട്ട് ചെയ്തു, പഠിച്ചു, ഇങ്ങനെ പറഞ്ഞു. ടേക്ക് 1ആയി, 2ആയി, 3ആയി, 4ആയി, 26-ാമത്തെ ടേക്കിലാണ് ഞാൻ ഓക്കെ ആക്കുന്നത്.
അവർ ചീത്ത പറഞ്ഞില്ലേ ഇത്രയായിട്ട്?
ചീത്ത പറയാൻ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് വോയിസ് നല്ലതാണെങ്കിൽ അവരെല്ലാവരും എനിക്ക് സപ്പോർട്ട്.
അല്ല, ബാക്കിയുള്ളവർ ആ ക്ഷമാശക്തി എത്രത്തോളം ഉണ്ടായിരുന്നു?
അപ്പം ഇല്ല, ആ പുള്ളി എപ്പോഴും തമാശല്ലേ, പാവം, നമുക്ക് ഒരുപാട് സപ്പോർട്ടാണ് കേട്ടോ.
ഇന്നസെന്റ് ഒന്നും കലിച്ചില്ലയോ?
അങ്ങനെയല്ല മോളെ, ഇത് എങ്ങനെ പറയൂ, അവരെല്ലാവരും സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പഠിച്ചു, അത് പറഞ്ഞൊപ്പിച്ചു.
നമ്മുടെ ഈ ഒറ്റ കുഴപ്പമുണ്ടാണ് 26 ടേക്ക് വരെ പോയത്.
അന്ന് ഇപ്പം പറയില്ലേ, ഇപ്പം ടേക്ക് 1 2 അതിന് മേലെ പോവില്ല. കാരണം ഇപ്പം നമ്മുടെ സാമ്രാജ്യം നമ്മുടെ കയ്യിലായി, നമ്മുടെ കൈക്കുള്ളിൽ ഡബ്ബിങ്ങും ട്രാക്കും. ഇന്നത്തെ കാലത്ത് 16 ട്രാക്കല്ലേ. ഇപ്പം ഞാനൊരു ആർട്ടിസ്റ്റിനെ വിളിക്കുന്നു, എപ്പോൾ വരും എന്ന് ചോദിക്കുമ്പോൾ, അല്ല അത് എത്ര മണിക്കൂറുണ്ട്? ആ ഒരു 1.5 മണിക്കൂർ. ശരി, അത് തീരുമല്ല, അതിന് മേലെ വരില്ലല്ലോ. അതിന് മുകളിലേക്ക് പോയി കഴിയുമ്പോൾ റെമ്യൂണറേഷൻ ജാസ്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പം. അപ്പോൾ ഇങ്ങനെ ഞാൻ ഡബ് ചെയ്ത് ഡബ് ചെയ്ത് അത് റെഡിയാക്കി. എനിക്കും ഭയങ്കര സന്തോഷമായി. അന്ന് എനിക്കൊരു 750 രൂപ അതിൻ്റെ പ്രതിഫലം തന്നു. എൻ്റെ ദൈവമേ, എനിക്കത് സ്വർഗം കിട്ടുന്ന പോലെ. 750 രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു 7.5 ലക്ഷം രൂപയുടെ തുല്യമാണ് അന്ന് 750 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ പൈസ കിട്ടി വീട് നിറയെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടു. പിന്നെ എനിക്കങ്ങ് ഇൻട്രസ്റ്റായി. ആ ശരി, പിന്നെ അങ്ങ് ധൈര്യമായി, ഇനി ഞാനിത് വിട്ടിട്ടുള്ള കാര്യമില്ലെന്ന് പറഞ്ഞ് അതിൻ്റെ കൂടെ പഠിത്തമൊക്കെ ഒരു സൈഡിൽ കൂടെ പോകുന്നു, ഡബ്ബിങ്ങിങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നു.
പിന്നെ ധൈര്യമായി.
വളരെ മനോഹരമായിട്ട് നല്ലൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് പേരെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ ഏറ്റവും ലാസ്റ്റ് ചെയ്ത പടം കയ്യെത്തും ദൂരത്ത്, ഫാസിൽ സാറിൻ്റെ പടം. അതായത് അതിനകത്ത് ഫാസിൽ സാറിൻ്റെ മോൻ്റെ ആദ്യത്തെ പടമാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യത്തെ പടമാണ്.
അപ്പോൾ അതിനകത്ത് ഹീറോയിൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഞാൻ ഡബ് ചെയ്തു. അതാണ് എൻ്റെ ലാസ്റ്റ് അവിടെ Malayalam മൂവി എന്ന് പറയാൻ എനിക്കുള്ള ഒരു പടം അതാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ സബ്സിഡിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സബ്സിഡി എന്നത് അന്നത്തെ കാലത്തൊന്നും അറിയില്ല, ഇന്ന് കുറച്ച് നോളജൊക്കെ ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്. സബ്സിഡി എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, അതായത് ഫുള്ള് കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സബ്സിഡി ആ പടത്തിന് കിട്ടും, തമിഴാണെങ്കിൽ തമിഴിന് കിട്ടും, തെലുങ്കാണെങ്കിൽ തെലുങ്ക്, കന്നഡമാണ്, അങ്ങനെയായിരുന്നു അന്നത്തെ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്തു, ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും എല്ലാം കേരളത്തിൽ വന്ന് ഷൂട്ട് ചെയ്യാൻ ആരംഭിച്ചു. അപ്പോൾ ദേ കിടക്കുന്ന വീണ്ടും ഞങ്ങൾക്ക് 8-ൻ്റെ പണി കിട്ടി. വേറെന്ത് ചെയ്യും? അങ്ങനെ പടങ്ങളെല്ലാം ഇങ്ങോട്ട് വന്നു. തമിഴ് മാത്രം അവിടെ, തെലുങ്ക് തെലുങ്ക് ദേശത്ത്, കന്നഡം കന്നഡം ദേശത്ത്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വന്നു. ഫൈനൽ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ സമയത്ത് വിട്ടുപോയ ഭാഗങ്ങൾ, അല്ലെങ്കിൽ മിക്സിങ് സമയത്തിൻ്റെ എന്തെങ്കിലും ഇടയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു Malayalam ചെയ്യുന്നു, അല്ലെങ്കിൽ സ്ട്രെയിറ്റ് തമിഴ് പടത്തിനകത്ത് ചില Malayalam ക്യാരക്ടറൊക്കെ വരും. അങ്ങനെ ചെയ്യുന്നതെന്നല്ലാതെ വലുതായിട്ടൊരു പടങ്ങളൊന്നും അന്ന് അവിടെ ഇല്ലായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഡബ്ബിങ് മൊഴിമാറ്റ ചിത്രങ്ങൾ, തെലുങ്ക് പടത്തിൻ്റെ മൊഴിമാറ്റ ചിത്രങ്ങൾ അഭയദേവ് സാറ്, പിന്നെ മങ്കൊമ്പ് സാറൊക്കെ കൊണ്ടുവന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ശരി, നമുക്ക് പുതിയൊരു മേഖല വന്നല്ലോ, എന്നാൽ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യാമെന്നും പറഞ്ഞു. അങ്ങനെ ഞാനൊന്ന് രണ്ട് പടത്തിൽ തെലുങ്ക് മൊഴിമാറ്റത്തിൽ ഞാൻ 2-3 പടത്തിൽ ഡബ് ചെയ്തു. ഒന്ന് രാധ, നമ്മുടെ അംബികയുടെ അനിയത്തി രാധയ്ക്ക്, പിന്നെ വേറൊരു പടത്തിൽ നമ്മുടെ വിജയശാന്തി.
നമുക്ക് അങ്ങോട്ട് വരാം, മൊഴിമാറ്റ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ Malayalam ത്തിൽ പേരെടുത്ത് പറയുന്ന കുറച്ച് ആർട്ടിസ്റ്റ് ആരൊക്കെ കൊണ്ട് ചെയ്തിട്ടുണ്ട്?
Malayalam ത്തിൽ പേരെടുത്ത് പറയാൻ ഒരുവിധം കലാരഞ്ജിനി, പിന്നെ നമ്മുടെ മഞ്ജു പിള്ളയ്ക്ക് ചെയ്തിട്ടുണ്ട്, ഉഷയ്ക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ സല്ലാപത്തിലെ പാട്ടുകാരി കുട്ടിയില്ലേ, നമ്മുടെ മഞ്ജു വാര്യറിൻ്റെ കൂടെയുള്ള ആ കുട്ടിക്ക് ഡബ് ചെയ്തിട്ടുണ്ട്.
കലാരഞ്ജിനി ചെയ്തു, തുടക്കം കുറിച്ചു, മഞ്ജുപിള്ള, കുട്ടി, അതെ. ആ
ഒരുപാട് ക്യാരക്ടേഴ്സായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട്.
പിന്നെ പ്രധാനപ്പെട്ട ശാരിക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ശാരിക്ക്, ഉർവശിക്ക് ചെയ്തിട്ടുണ്ട്.
ശാരിക്ക് 1-2 പടം ഞാൻ ചെയ്തായിരുന്നു. ഉർവശിക്ക് ചെയ്തിട്ടുണ്ട്. ഉർവശിക്ക് സ്ട്രൈറ്റ് മൂവിയിൽ ചെയ്യില്ലേലും എനിക്ക് ഉർവശിക്ക് ഡബ്ബിങ് മൂവിയിൽ ഞാൻ 3-4-5 പടത്തിൽ ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു പടമാണ് സൂരരൈ പോട്രു എന്ന് പറഞ്ഞൊരു തമിഴ് പടം. അവാർഡൊക്കെ കിട്ടിയതാണ്, ഗംഭീര പടമായിരുന്നു അത്. സൂര്യ സാറിൻ്റെ മൂവിയാണ്, 2D കമ്പനിയുടെ. അപ്പോൾ മൊഴിമാറ്റ ചിത്രങ്ങളിപ്പോൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയ സമയത്ത് എല്ലാവരും ഇപ്പോൾ കാണാൻ തുടങ്ങിയില്ല. അപ്പം ഞാൻ ഉർവശിയോട് വിളിച്ചിരുന്നു, നമ്മളെ എനിക്കിതൊന്ന് ഡബ് ചെയ്ത് തരണം, ഞാനാണ് ഇതിൻ്റെ മൊഴിമാറ്റം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ തമിഴ് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ചെയ്തത്. എനിക്ക് അത് ഭയങ്കര ടഫ് സീനുള്ള ഒരു സീനായിരുന്നു, ഭയങ്കര നെഞ്ചത്തട്ടി അടിച്ച് കരയുന്നതും ഭയങ്കര ഇതായിരുന്നു.
ഉർവശി ചെയ്തിട്ടുണ്ട്.
അപ്പം പറഞ്ഞു, അയ്യോ ഞാനത് വരുന്നില്ല നമ്മളെ, അത് വേറെ ആരെക്കൊണ്ടെങ്കിലും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നൊന്ന് കേട്ട് നോക്കാം, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ട്രാക്ക്, ജസ്റ്റ് ഒന്നൊന്ന് കേട്ട് നോക്കാൻ പറഞ്ഞു. അത് കേട്ടങ്ങ് ഡബ് ചെയ്താൽ മതി, എന്തെങ്കിലും വല്ല മോള് തരുന്ന സജഷൻ മാത്രം വേണം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി വന്ന് എൻ്റെ സ്റ്റുഡിയോ വന്ന് അത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ ഇത് മതി കേട്ടോ, ഇത് മാറ്റണ്ട, എന്നെക്കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് എൻ്റെ വോയിസിൽ തന്നെ ഡബ് ചെയ്ത് ഞാനത് ഓക്കെ ആക്കി വെച്ചു. കമ്പനിക്കും അത് ഇഷ്ടപ്പെട്ടു, വളരെ മനോഹരമായിരിക്കുന്നു കമ്പനിയും പറഞ്ഞു. അത് ഞാനത് ഓക്കെ വെച്ചു.
അപ്പോൾ അതെനിക്ക് മറക്കാൻ പറ്റാത്ത, കാരണം ഉർവശിയെ പോലുള്ളവർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ മനോഹരമായിരിക്കും, ഇത് മാറ്റുകയേ വേണ്ട, ഇത് ജോളി തന്നെ ഡബ് ചെയ്താൽ മതി, ഇത് ഓക്കെ ആക്കിക്കോ എന്ന് പറഞ്ഞപ്പം എനിക്ക് അത് വലിയൊരു അവാർഡ് കിട്ടുന്ന പോലെയായിരുന്നു.
ഉർവശിയെ പോലെ ഒരാൾ പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞല്ലേ?
ശരി, അപ്പം ഞാനത് തന്നെ ഓക്കെ വെച്ചു. കമ്പനിക്കും അത് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ കമ്പനിക്ക് അറിയില്ലായിരുന്നു ഞാനാ ഡബ് ചെയ്തതെന്ന്. അങ്ങനെ ഞാനും വളരെ മനോഹരമായിട്ട് എന്നെക്കൊണ്ട് കഴിയുന്ന വിധം ഞാനും അത് ഡബ് ചെയ്ത് കൊടുത്തു.